പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം പതിനഞ്ച്. നന്മകൾ കൊയ്തോരു വയലുകളില്ല, സ്നേഹമാം തെളിനീർ പുഴകളില്ല, സൗഹൃദം പൂക്കുന്ന കുന്നുകളില്ല, ബന്ധങ്ങൾ മേയുന്ന തൊടികളില്ല. നന്മകൾ കൊയ്തോരു വയലുകളില്ല, സ്നേഹമാം തെളിനീർ പുഴകളില്ല, സൗഹൃദം പൂക്കുന്ന കുന്നുകളില്ല, ബന്ധങ്ങൾ മേയുന്ന തൊടികളില്ല. പഴമയുടെ നാട്ടുവരമ്പിലൂടെ നടന്നപ്പോൾ നമ്മൾ കണ്ടതെല്ലാം പതിരില്ലാത്ത കതിർമണികൾ. കൊയ്തെടുത്തോളൂ, തച്ചുമെതിച്ച് പറയിലളന്ന് പത്തായം നിറച്ചോളൂ. കൂറ ബംഗാളത്ത് പോയതുപോലെ എന്നൊരു ചൊല്ലുണ്ട്. കൂറ ബംഗാളിൽ പോയി തിരിച്ചു വന്നുവെന്നല്ലാതെ ഒരു കാര്യവും കൂറ അറിഞ്ഞില്ല. ചിലർ അങ്ങനെയാണ്. ഒരു അത്യാവശ്യകാര്യം ചെയ്തു വരുവാൻ ഏൽപ്പിച്ചുവെന്നിരിക്കട്ടെ, ഒന്നും ചെയ്യാതെ പോയതുപോലെ തിരിച്ചു വരും. ഒന്നിനും കൊള്ളാത്തവർ. ബംഗാളിൽ ജോലി ചെയ്യുന്ന മകനെ കാണുവാൻ പുറപ്പെട്ടതായിരുന്നു കുഞ്ഞപ്പ നായർ. തൻ്റെ ഡ്രസ്സെല്ലാം അടുക്കി വെച്ച ട്രങ്ക് പെട്ടിയുമായാണ് യാത്ര. പെട്ടിയിൽ സ്ഥിരതാമസക്കാരനായ കൂറയും ഉണ്ടായിരുന്നു. യാത്ര പുറപ്പെട്ടതും തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതുമൊന്നും കൂറ അറിഞ്ഞില്ല. കുഞ്ഞപ്പ നായർ ബംഗാളിലെത്തി മകനെ കണ്ട് ഒരു മാസം അവിടെ താമസിച്ച് ഒടുവിൽ നാട്ടിലേക്ക് മടങ്ങി. ഒപ്പം ട്രങ്ക് പെട്ടിയിൽ കൂറയും ഉണ്ടായിരുന്നു. പെട്ടിക്കുള്ളിൽ സുഖമായി കഴിഞ്ഞതല്ലാതെ ബംഗാളിലെത്തിയപ്പോൾ കൂറ പുറത്തിറങ്ങിയില്ല. താൻ ബംഗാളിലെത്തിയ കാര്യമൊന്നും കൂറ അറിഞ്ഞതുമില്ല. നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴും കൂറയുടെ കാര്യം തഥൈവ. വന്നതും പോയതുമൊന്നും അറിയാതെ പെട്ടിക്കുള്ളിൽ സുഖമായി കഴിഞ്ഞു മൂപ്പർ. പോയതുപോലെ തിരിച്ചു വരുന്നവരുണ്ട്. പോയ കാര്യമൊന്നും ശരിയാക്കാതെ തിരിച്ചു വരുന്ന അത്തരക്കാരെ നോക്കി പഴമക്കാർ പറയും, കൂറ ബംഗാളത്ത് പോയ പോലെ തിരിച്ചു വരുന്നുണ്ട് മൊണ്ണ. മൊണ്ണയെന്നാൽ വിഡ്ഢി എന്നർത്ഥം. ചെമ്മീൻ തുള്ളിയാൽ മുട്ടോളം, ഏറെ തുള്ളിയാൽ ചട്ടിയിൽ. എടുത്തു ചാട്ടത്തിനും ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അബദ്ധത്തിലായിരിക്കും ചാട്ടം. വെള്ളത്തിന് മുകളിൽ മുട്ടോളം ഉയരത്തിൽ ചെമ്മീന് ചാടാം. എന്നാൽ അതിലും ഏറെ ഉയരത്തിൽ ചാടാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ കരയിലായിരിക്കും എത്തുക. പിന്നെ ചട്ടിയിൽ കറിയായതു തന്നെ. അതുകൊണ്ട് പരിധി വിട്ട് ഒരു കളിയും വേണ്ട കേട്ടോ. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു പഴഞ്ചൊല്ലുമായി. നന്ദി, നമസ്കാരം.